നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യമിന്ന് എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നിറവിലാണ്. എല്ലായിടത്തും ആഘോഷ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ തന്റെ പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും നരേന്ദ്രമോദി കൃത്യമായിട്ടുള്ള സന്ദേശമാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുക മാത്രമല്ല, ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ നമുക്കെതിരെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്ന ശത്രു രാജ്യങ്ങൾക്കുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു ഭീഷണി കൂടിയാണ് അദ്ദേഹം ഇന്ന് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് നരേന്ദ്രമോദി അദ്ദേഹം അവിടെ പതാക ഉയർത്തിയതിനു ശേഷം തന്റെ ചടങ്ങിൽ സംസാരിക്കാറുള്ളത്. ഇത്തവണയും മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പന്ത്രണ്ടാം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും തലപ്പാവ് ധരിച്ചെത്തുന്ന പതിവ് തെറ്റിക്കാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചെങ്കോട്ടയിലെത്തിയത്. സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിന പരിപാടികളിലും പ്രധാനമന്ത്രിയുടെ വസ്ത്രധാരണത്തിൽ തിളങ്ങുന്നതും ഈ വർണ്ണാഭമായതുമായ തലപ്പാവുകളാണ്. എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് തുടക്കമിടാൻ ഇത്തവണ മോദി എത്തിയത് കാവി തലപ്പാവ് ധരിച്ചാണ്. ഒപ്പം വെളുത്ത കുർത്തയും കാവി നിറത്തിലുള്ള ജാക്കറ്റും ധരിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും പ്രധാനമന്ത്രി വളരെ വർണ്ണാഭമായ തലപ്പാവ് ധരിച്ചാണ് അദ്ദേഹം ഈ ഒരു ചടങ്ങിനെത്താറുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൾട്ടി ഹ്യൂഡ് ഡിസൈനിന്റെ സവിശേഷതയുള്ള ലഹാരിയ പാറ്റേൺ ഫീച്ചർ ചെയ്യുന്ന ഊർജ്ജസ്വലമായ രാജസ്ഥാനി ശൈലിയിലുള്ള തലപ്പാവായിരുന്നു മോദി ധരിച്ചിരുന്നത്. അതിനെ മുൻപത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചുവന്ന പാറ്റേണുകളുള്ള മഞ്ഞ നിറത്തിലുള്ള തലപ്പാവാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അതിനൊപ്പം പരമ്പരാഗത കുർത്തയും ജാക്കറ്റും ഒരു സ്റ്റോളും ധരിച്ചു. ത്രിവർണ പതാകയുടെ പാറ്റേണിലുള്ള തലപ്പാവാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി ധരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് നീളമുള്ള ഒരു കാവിയും ക്രീം നിറവും ചേർന്ന തലപ്പാവാണ് പ്രധാനമന്ത്രി ധരിച്ചത്. ഹാഫ് സ്ലീവ് കുർത്തയ്ക്കൊപ്പമായിരുന്നു അദ്ദേഹം തലപ്പാവ് അണിഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രധാനമന്ത്രി മോദി കാവിയും ക്രീമും നിറമുള്ള തലപ്പാവ് തിരഞ്ഞെടുത്തു. ഓഫ് വൈറ്റ് കുർത്തയാണ് ഇതിനൊപ്പം പ്രധാനമന്ത്രി ധരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജസ്ഥാനി ശൈലിയിൽ മഞ്ഞ നിറത്തിൽ പച്ചയും ചുവപ്പും വരകളുള്ള തലപ്പാവായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിന് അദ്ദേഹം കാവി തലപ്പാവായിരുന്നു ധരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ പ്രധാനമന്ത്രിയുടെ തലപ്പാവ് കടും ചുവപ്പ് മഞ്ഞയും ഇടകലർന്ന സ്വർണ്ണ നിറത്തിലുള്ള വരകളുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പിങ്ക് മഞ്ഞ നിറങ്ങളിലുള്ള ടൈ ആൻഡ് ഡൈ തലപ്പാവാണ് മോദി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി തിരഞ്ഞെടുത്തത് മൾട്ടി കളർ ക്രിസ് ക്രോസ് ലൈനുകൾ കൊണ്ട് പൊതിഞ്ഞ മഞ്ഞ തലപ്പാവാണ്. രണ്ടായിരത്തി പതിനാലിലെ തന്റെ കന്നി സ്വാതന്ത്ര്യദിനത്തിന് അദ്ദേഹം ചുവന്ന നിറത്തിലെ ജോധ്പൂരി ബന്ദേജ് തലപ്പാവ് തെരഞ്ഞെടുത്തു. സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പാകിസ്ഥാനെ ഇന്നത്തെ ദിവസം പ്രത്യക്ഷ മറുപടി നൽകാനും അദ്ദേഹം മറന്നില്ല. കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ പരോക്ഷമായിട്ട് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല, ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയിട്ട് നൂറ് ദിവസങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിലാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ഇന്ന് നമ്മുടെ ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയെ ഉറ്റുനോക്കുന്ന ശത്രുക്കൾക്ക് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ തീരുവ ഭീഷണിയൊന്നും വില പോവില്ലെന്ന് മോദി ഇന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. അത് ചർച്ചയായിട്ടുണ്ട്. ലോകവിപണിയെ ഇന്ത്യ നയിക്കുമെന്നുള്ള വാക്കുകളും ഏറെ ശ്രദ്ധ നേടുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പത്ത് ട്രില്യൺ ഡോളറിലെത്തും. ആത്മനിർഭർ ഭാരതാണ് ഇന്ത്യയുടെ വഴിയെന്ന് ആവർത്തിച്ച മോദി ഡോളറിനെയും പൗണ്ടിനെയും ആശ്രയിക്കേണ്ടെന്ന് പറഞ്ഞ് യു എസിന്റെ തീരുവ ഭീഷണിയെ പരോക്ഷമായും ഇന്ന് ചെങ്കോട്ടയിൽ വെച്ച് വിമർശിച്ചിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഏറെ മുന്നേറിയെന്നും വൈകാതെ ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പുകൾ വിപണിയിൽ നിറയുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് അടുത്ത ലക്ഷ്യം. ഇന്ത്യയുടെ ഭാവി പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ഇത് വിവര സാങ്കേതിക വിദ്യ യുഗമാണ്. നമുക്ക് സ്വന്തമായി ഒരു എ I ആവാസ വ്യവസ്ഥ വേണമെന്നും പ്രധാനമന്ത്രി ഇന്ന് ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ലോക വിപണിയെ ഭരിക്കുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം കഴിവിലും വിഭവങ്ങളിലും വിശ്വസിക്കാം. ഡോളറിനെയും പൗണ്ടിനെയും മാത്രം ആശ്രയിക്കേണ്ടതില്ല. ഫൈറ്റർ ജെറ്റുകളുടെ എഞ്ചിനുകൾ ഇവിടെ നിർമ്മിക്കും. സൈബർ സെക്യൂരിറ്റിയിലും സ്വയം പര്യാപ്തത നേടും. കോവിഡ് വാക്സിനിലൂടെ കോടിക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. വനിതാ സ്വയം സഹായ സംഘങ്ങൾ അത്ഭുതം സൃഷ്ടിച്ചു. ആശയങ്ങളുമായി യുവാക്കളെ കടന്നുവരൂ, നിങ്ങൾക്കിവിടെ വലിയ ഇടമുണ്ട് എന്നാണ്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ഇവിടെ യാഥാർത്ഥ്യമാക്കണം. എന്തിന് വിദേശ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കണം? സ്വന്തമായതും കൊണ്ട് ശത്രുവിനെ തകർത്ത നമുക്ക് സ്വന്തം കഴിവിൽ വിശ്വസിക്കാം എന്നാണ് അദ്ദേഹം വളരെ ശക്തമായിട്ട് തീപ്പൊരി വാക്കുകളുമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ഒരു സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന രാജ്യത്തെ എല്ലാവർക്കും, യുവതി യുവാക്കൾക്കാണെങ്കിലും പുതിയ തലമുറയൊക്കെ തന്നെ പ്രചോപി പ്രചോദിപ്പിക്കുന്ന വാക്കുകളാണ് ഇന്ന് അദ്ദേഹം അവിടെ തന്റെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നീണ്ടകാലം സർക്കാരിനെ സേവിക്കാൻ അവസരം കിട്ടി. ഇന്ത്യയുടെ അഭിവൃദ്ധിയാണ് തന്റെ ലക്ഷ്യം. ആരെയും ചവിട്ടിത്താഴ്ത്തലല്ല. നികുതി ഭാരതത്തിൽ നിന്ന് മധ്യവർഗത്തിന് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ലോകവിപണി ഇന്ത്യ നിയന്ത്രിക്കുന്ന കാലം വിദൂരമല്ല. ആളുകളെ ജയിലിലിടുന്ന അനാവശ്യ നിയമങ്ങൾ ഒഴിവാക്കി നിയമരംഗത്തും പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. അടുത്ത ഘട്ടം ജി എസ് ടി പരിഷ്കരണം, അതാണ് ദീപാവലിയോടുകൂടി അതുണ്ടാകും. ദീപാവലി സമാനമായിരിക്കും ജി എസ് ടി പരിഷ്കരണം. ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കും, സാധനങ്ങൾക്ക് വില കുറയും, മധ്യവർഗ ജീവിതം കൂടുതൽ ആയാസരഹിതമാക്കും എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ അധിക നികുതി അമേരിക്ക വിമർശിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രഖ്യാപനങ്ങൾ എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതും അമേരിക്കയുടെ വെല്ലുവിളിയെ ഇന്ത്യ നേരിടുമെന്നതിന്റെ തെളിവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. തുടർച്ചയായി പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് നരേന്ദ്രമോദി ഇന്ന് ചെങ്കോട്ടയിൽ നടത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് നയം തിരിച്ചടികൾ തുടങ്ങിയെന്ന് കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ജൂൺ മാസത്തെ അപേക്ഷിച്ച് ഹോൾസെയിൽ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ജൂലൈയിൽ കുതിച്ചത് പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനമാണെന്നാണ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് ഡാറ്റ പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിന് ശേഷം ആദ്യമായാണ് ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ഇത്രയും പെട്ടെന്ന് കൂടുന്നത്. പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം കൂടുമെന്ന സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം തെറ്റിച്ചാണ് കണക്കിലെ കുതിപ്പ്. മൊത്തവിലയിലെ മാറ്റങ്ങളുടെ ഭാരം അധികം താമസിയാതെ ഉപഭോക്താക്കളിൽ എത്തിക്കുമെന്നാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ്. മൂന്ന് വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ കുതിച്ചുചാട്ടം ഉപഭോക്താക്കൾക്ക് വലിയ ഭാരമാകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനെയാണ് ഇതിനിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ നിലപാടുകൾ ഇന്ത്യക്ക് ഒരു തരത്തിലും തിരിച്ചടിയാകില്ലെന്ന ആത്മവിശ്വാസത്തോടെ സ്വാതന്ത്ര്യദിന സന്ദേശം നമ്മുടെ രാജ്യത്തിനായിട്ട് നൽകുന്നത്. ഭരണഘടനയാണ് രാജ്യത്തിന്റെ വഴികാട്ടിയെന്ന് ഓർമ്മിപ്പിച്ച് ഭരണഘടനാ ശില്പികൾക്ക് ആദരമർപ്പിച്ച മോദി ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത നമ്മുടെ ധീര ജവാന്മാർക്ക് സല്യൂട്ട് നൽകുന്നുവെന്നും ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഭരണഘടനയാണ് വഴികാട്ടിയെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെയും അദ്ദേഹം പരാമർശിച്ചു. സൈന്യം ഭീകരർക്ക് ചുട്ട മറുപടി നൽകിയെന്നും സൈന്യത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്നും അദ്ദേഹം ഇന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നവഭാരതം എന്നതാണ് ഇത്തവണത്തെ ആഘോഷങ്ങളുടെ പ്രമേയം. അയ്യായിരത്തോളം അതിഥികളാണ് ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. രാജ്ഘട്ടിലെത്തി ഗാന്ധി സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മോദി ചെങ്കോട്ടയിലെത്തിയത്. അഭിമാനത്തിന്റെ ഉത്സവമാണിതെന്നും കോടിക്കണക്കിന് സേനാനികളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് സ്വാതന്ത്ര്യം. ഭരണഘടനയാണ് വഴികാട്ടി. സാങ്കേതിക രംഗത്തടക്കം കൈവരിച്ച നിർണായക നേട്ടങ്ങൾക്ക് ഈ ചെങ്കോട്ടയും സാക്ഷിയാണെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വീര സൈനികർക്ക് മോദി ആദരമർപ്പിച്ചു. നമ്മുടെ സൈനികർ തീവ്രവാദികൾക്ക് നല്ല മറുപടി നൽകി. അവരെ പിന്തുണയ്ക്കുന്നവർക്കും തക്ക ശിക്ഷ കൊടുത്തു. മതം ചോദിച്ച് തീവ്രവാദികൾ നിഷ്കളങ്കരായ സഞ്ചാരികളെ വകവരുത്തുകയായിരുന്നു. സൈന്യത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. പാക് തീവ്രവാദ കേന്ദ്രങ്ങൾ നമ്മുടെ സൈന്യം തകർത്തു. അണുവായുധ ഭീഷണി മുഴക്കി ഇന്ത്യയെ വിരട്ടേണ്ട, ആ ബ്ലാക്ക്മെയിലിംഗ് നടപ്പാവില്ല. സിന്ധു നദീജല കരാറിൽ പുനരാലോചനയില്ല. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല. ഇന്ത്യയിലെ ജലത്തിന്റെ അധികാരം ഇവിടുത്തെ കർഷകർക്കാണെന്നാണ് ഇന്ന് തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു വാചകം എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രതിഫലിച്ചതും ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയാണ്. പ്രതിരോധ ശക്തിയുടെ ആധാരം സ്വയം പര്യാപ്തതയാണ്. നമ്മുടെ ആയുധബലം ശത്രുവിനെ അമ്പരിപ്പിച്ചു. ഇന്ത്യയുടെ ആണവോർജ ശേഷി പത്തിരട്ടി വർദ്ധിച്ചിരിക്കുന്നു. ഈ മേഖലയിൽ നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. എല്ലാ മേഖലകളിലും രാജ്യം സ്വയം പര്യാപ്തത നേടുകയാണ്. ശൂന്യാകാശ മേഖലയിലും രാജ്യം സ്വയം പര്യാപ്തരായെന്നും നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തേത്. രണ്ടായിരത്തി പതിനാല് മുതൽ കഴിഞ്ഞ വർഷം വരെയുള്ള പ്രസംഗങ്ങളിലെല്ലാമായി തൊണ്ണൂറ്റി മൂവായിരം വാക്കുകളാണ് മോദി ഉപയോഗിച്ചിരുന്നത്. ഇക്കൊല്ലം വാക്കുകൾ ഒരു ലക്ഷം കടക്കും. നേരത്തെ പ്രധാനമന്ത്രി സാമൂഹിക മാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നിരുന്നു. സ്വാതന്ത്ര്യ സമരസേനാനികളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും വികസിത ഭാരതം കെട്ടിപ്പടുക്കാനും കഠിനാധ്വാനം ചെയ്യാൻ ഈ ദിനം പ്രചോദനമാകട്ടെ എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. ഇതോടെ രാജ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വിപുലമായി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി പതാക ഉയർത്തിയതോടെ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പതാകയുമായി സേനാ ഹെലികോപ്റ്റർ ചെങ്കോട്ടയ്ക്ക് മുകളിലൂടെ പറന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്.